திர்த்தமாய் நீ நிரഞ്ഞു மேபுகுட்டா என்னதோ சூப்பப் 땡க்கியு ஆடியோலி அப்போ எல்லாரும் நமக்கு ஜட்ஜஸ் நோடு சாய்க்கலே அடை அண்ணா தங்கச்சி ஆ எப்படி இருக்க அண்ணா மேபோட பாட்ட மேபு என்னதோ ஐ அம் இன் லவ் வித் யூ மன் 땡க்கியு அமேஸிங் 땡க்கியு அதுவாது ஒன்னோட சைஸுக்கும் నీ పాడిన అంత పాటుకు సంబంధమే ఇలా దిస్ నో కో రిలేషన్ బిట్వీన్ దీస్ టు అమ్మేసింగ్ అమేసింగ్ సింగింగ్ ఇత్ర మెచ్చుడ్ ఆయట పర్ఫార్మెన్స్ న్వరే కూపర్ యోర్ ఏజ్ ఐ ఆల్సో రియలైస్డ్ యుర్ బ్రెత్ కంట్రోల్ ఇన్ దిస్ సాంగ్ వస్ బ్యూటిఫుల్ ఐ థింక్ ఎవరిథింగ్ యూ ప్లాండ్ ఇట్ పక్క అండ్ నన్ను యూ డెలివర్డ్ ఇట్ ఐ థింక్ యూ హిట్ సిక్స్ అవుట్ ఆఫ్ ద పార్క్ ఎవ్రీ టైమ్ చరణతుల ఆద్యత ఆ సంగతి ఓ మై గాడ్ ఐ జస్ట్ స్కిప్ మై హార్ట్ జస్ట్ స్కిప్ టు బీట్ ఎవ్రీ టైమ్ అది చరణం ఆద్యత లైన్ కెన్ యూ సింగ్ Oh my god beautiful that beautiful singing ാണ് ഇത്രയും അതായത് നമ്മള് പാട്ടിനെ മനസ്സിലാക്കിയിട്ടാണ് പാടണേ ജസ്റ്റ് ഒരു എക്സിക്യൂഷൻ പോലെ അല്ല നിങ്ങൾ എല്ലാവരും ഇപ്പൊ പാടിയ ആളുകളൊക്കെ പാട്ട് എന്താണ് ഈ പാട്ട് എന്താണ് ഉദ്ദേശിക്കണേ വട്ട് ഈസ് ദ റീസൺ ബിഹൈൻഡ് ദ സോങ് ബിഹൈൻഡ് കമ്പോസിങ് ദ സോങ് അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ചെറിയ ചെറിയ അനുവാൻസസ് പോലും കറക്റ്റ് ആക്കിയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ പാടുന്നത് അതിന് ഹാപ്സ് ഓഫ് കേട്ടോ ഗ്രൂമേഴ്സിന് ഗ്രൂമേഴ്സിന് വലിയൊരു കൈയാണ് ഹരി പറഞ്ഞ പോലെ വെരി സ്വീറ്റ് വോയിസ് ഇങ്ങനെ ലഡു പോലത്തെ വോയിസ് ഭയങ്കര സ്വീറ്റ് അടിപൊളി ഒരു രക്ഷയില്ല അടിപൊളിയായിട്ട് പാടി എനിക്ക് എന്നാൽ ഈ പാട്ട് ഇഷ്ടമാണ് ഭയങ്കര അതിൻ്റെ കൂടെ ആ പാട്ട് അറിഞ്ഞ് പാടുമ്പം അതിന് എക്സ്ട്രാ ഫീലാണ് അപ്പം മോൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ആ പാട്ട് അതിന് ഗ്രൂമേഴ്സിനൊരു വലിയ കൈയടി ആദ്യം അവർ അത്രയും ഡീറ്റെയിൽഡായിരുന്നു പഠിപ്പിച്ചത് പാടുമ്പോഴും മോനത് ആലോചിച്ച് എന്ന കൂളായിട്ട് അത് പ്രസൻറ്റ് ചെയ്യേണ്ട രീതിയിൽ പ്രസൻറ്റഡ് ഇറ്റ് സോ വെൽ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മോൻ്റെ ആ ഒരു മൊത്തത്തിൽ ആ പ്രസൻറ്റേഷൻ ഭയങ്കര രസമായിരുന്നു പിന്നെ എനിക്ക് ഫീൽ ചെയ്തത് അനുപല്ലവീടെ ആ ഫസ്റ്റ് ലൈൻ ഒന്ന് പാടാവോ പാടി ആ ഒരു അങ്ങനത്തെ ചെറിയ ചെറിയ ചില പ്ലാൻസിന് നമ്മൾ ഇത്രയും സ്പീഡ് വേണ്ട നമ്മൾ ആ നോട്ട്സിനാണ് ഓക്കെ ഇത് ഇതാണ് ആ കമ്പോസർ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ ആ കമ്പോസർ അവിടെ അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ ആ ഒരു സ്പീഡുണ്ട് ആ സ്പീഡിൽ അങ്ങ് പാടിയോ അതേ ഷാനൊക്കെ പറഞ്ഞത് കറക്റ്റ് പോയിന്റ് ആയിരുന്നു എനിക്ക് തോന്നി ചില സംഗതീസിന് അതിൻ്റെ ഒരു സ്പീഡുണ്ട് ആ സ്പീഡിൽ കവിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഫീൽ അങ്ങ് പോകും പക്ഷെ മോഹൻ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതായിരുന്നു നെക്സ്റ്റ് ലൈൻ സൂപ്പർ മണി